Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഫംഗ്ഷനിൽ വെച്ചിട്ട് സച്ചിയെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിച്ചിട്ട് എങ്ങനെയെങ്കിലും നമ്മുടെ ശ്രീകാന്തിനെയും വർഷയും കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ നമ്മുടെ മഹിമ ചെയ്യുന്നത്. എന്നാൽ മഹിമയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടി നല്ല മുട്ടം വഴക്കാവുന്ന ഒരു സീനാണ് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാം. ഫംഗ്ഷൻ നടക്കുന്ന അന്നേ ദിവസം രാവിലെ തന്നെ എല്ലാവരും ആ ഹാളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. വലിയൊരു ഹാളൊക്കെയാണ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. വരുന്നവരെയൊക്കെ ഭയങ്കര ഗംഭീര സ്വീകരണമാണ് മഹിമയും അതുപോലെ മധുസൂദനും കൂടി. മഹിമയും മധുസൂദനും സ്വീകരിക്കുന്ന കാണുമ്പോൾ എല്ലാവരും ശരിക്കും കണ്ടു തള്ളി നിൽക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അത്രയ്ക്കും ഗംഭീര സ്വീകരണമാണ്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കും വരാൻ വേണ്ടി പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ സച്ചിയും രേവതി മാത്രമാണ് കേട്ടോ അവസാനമായിട്ട് വരുന്നത്. ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. പക്ഷേ സച്ചി കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷമാണ് വരുന്നത്. വരുന്നതിന് മുമ്പ് നമ്മുടെ സച്ചിയുടെ അടുത്ത് രേവതി പറയുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ മിണ്ടാതിരിക്കണോ എന്ന് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സച്ചിയെ കാണുമ്പോൾ തന്നെ മഹിമയും മധുസൂദനും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ സച്ചിയുടെ ഭാവമാണെന്നുണ്ടെങ്കിൽ കൈ കൂപ്പിയിട്ട് ഭയങ്കര വണക്കമൊക്കെ പറയുന്നുണ്ട്, വാ തുറക്കുന്നില്ല കേട്ടോ. സച്ചിയുടെ ഭാവമൊക്കെ കണ്ടിട്ട് ഇവർ തന്നെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുവാണ്. അങ്ങനെ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിന്റെ ഏറ്റവും പുറകിലുള്ള സീറ്റിൽ പോയിട്ടാണ് സച്ചി ഇരിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഒരു വാക്ക് പോലും രേവതിയുടെ അടുത്ത് പോലും സംസാരിക്കുന്നില്ല കേട്ടോ. ഫംഗ്ഷന് റെഡിയാവാൻ വേണ്ടിയിട്ട് വർഷയ്ക്കും ശ്രുതിക്കും അതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമൊക്കെയാണ്. വർഷ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ റെഡിയാവാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. സച്ചിയെ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം നടന്നാൽ മാത്രമാണല്ലോ അച്ഛനെ കുറിച്ചുള്ള ചോദ്യം ഇല്ലാതാവുള്ളൂ. അങ്ങനെ റെഡിയാവാതിരിക്കുമ്പോൾ ചന്ദ്രമതിയും അതുപോലെ തന്നെ ഭാമയും കൂടി ചെന്നിട്ട് എന്താ റെഡിയാവാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ വർഷ ഏകദേശം ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കാരണം ഫസ്റ്റ് ചടങ്ങ് നടത്താൻ വേണ്ടി പോകുന്നത് ശ്രുതിക്കാണല്ലോ, ശ്രുതിയാണല്ലോ മൂത്ത മരുമകള്. അതുകൊണ്ട് അവൾ തന്നെ ആദ്യം റെഡിയാവണല്ലോ. അങ്ങനെ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്നുണ്ട്. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ജസ്റ്റ് സാരി എടുക്കാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. അതിനും വേണ്ടി ടൈം എന്ന് ഭാമ ചോദിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ റെഡിയാകൂ, സമയമാവാറായി എന്ന് പറയുമ്പോൾ അതെ ശരി തന്നെയാണല്ലോ, സമയമാവാറായി. എന്നിട്ടും ശ്രുതിയുടെ അച്ഛനെ കാണുന്നില്ലല്ലോ എന്നുള്ള കാര്യം പറയുകയാണേ. ശ്രുതി അച്ഛനെ വിളിച്ചിരുന്നോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ ആ വിളിച്ചിരുന്നു ആൻറ്റി, എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്, എന്തായാലും ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് എത്തുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ സംസാരം പണ്ടത്തെ പോലെ അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിക്ക് പറ്റുന്നില്ല കേട്ടോ. ഒരു സംശയത്തോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴേക്കും ഒരാളെ നമ്മുടെ സച്ചിയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. മീരയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്നിട്ട് അയാളെ കൊണ്ടുപോയിട്ട് സച്ചിയെ കാണിച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നെ നമ്മുടെ സച്ചിയും രേവതിയാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. രേവതിയുടെ അടുത്തും കൂടുതലായിട്ട് സച്ചി ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷേ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ റോസാപ്പൂവിൻ്റെ ഒക്കെ ഒരു മാലയുണ്ടല്ലോ, ആ മാലയും അതുപോലെ വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ തുളസി മാലയും കൊണ്ടിട്ട് പോകുന്നത് നമ്മുടെ സച്ചി കാണാനായിട്ട് ചെയ്യുന്നത്. അത് കാണുമ്പോഴേ സച്ചി ഇങ്ങനെ കൈകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ ഈ ആക്ഷൻ കാണിക്കുന്നതെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ, നീ ശ്രദ്ധിച്ചോ, പ്രശ്നം നടക്കാൻ വേണ്ടി പോവാണ്. എന്ത് പ്രശ്നം? എന്താ സച്ചിയേട്ടന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതല്ല രേവതി, രണ്ടുപേര് മാല എടുത്ത് പോണത് നീ കണ്ടോ? വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ തുളസി മാലയായിട്ടും എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ റോസാപ്പൂവിൻ്റെ മാലയുമായിട്ടാണ് പോയിരിക്കുന്നത്. രണ്ടുപേരും അത് വർഷയ്ക്കിടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിനെന്താ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ, എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളിൽ എൻ്റെ ഭാഗത്താണ് ശരി അവരുടെ ഭാഗത്താണ് ശരി എന്നുള്ള മട്ടിൽ പ്രശ്നം വരിക തന്നെ ചെയ്യും. നോക്കിക്കോ, ഇപ്പോൾ ഏത് മാല ഇടണ്ടെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് പ്രശ്നം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. സച്ചേട്ടൻ കൂടുതൽ അത് പറഞ്ഞ് വഷളാക്കേണ്ട കാര്യമില്ല, അത് അവരെന്താന്ന് വെച്ചാൽ ആയിക്കോളും, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചിയുടെ വായ അടപ്പിക്കുകയാണ് രേവതി. നിനക്ക് എൻ്റെ അമ്മയെക്കുറിച്ചിട്ട് ശരിക്കും അറിയില്ല, ഇനി കുറച്ച് നേരത്തിൽ ഭൂകമ്പം നടക്കാൻ വേണ്ടി പോവാണ് ഇവിടെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും തൊട്ടടുത്ത ചേച്ചിമാർ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഭൂകമ്പം എന്നുള്ള കാര്യം ചോദിച്ചിട്ട്, ഏയ് ചേച്ചിമാരെ അതൊന്നുമില്ല, ഇരുന്നോളൂ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ ഇരുത്താണ്. പൂവൊക്കെ നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് പറഞ്ഞാന്ന് പറയുമ്പോൾ, അയ്യോ എന്താ മോളെ ഇതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പേടിച്ചു പോയെന്നൊക്കെ പറഞ്ഞ ആ സ്ത്രീ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വാ തുറന്നാൽ തന്നെ പ്രശ്നമാണ് വരാൻ വേണ്ടി പോകുന്നത്, മിണ്ടാതിരുന്നാൽ മതി സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും സച്ചിയെ അടക്കുകയാണ്. അങ്ങനെ ആദ്യം മഹിമയാണ് വർഷ റെഡിയാവുന്ന റൂമിലേക്ക് ചെല്ലുന്നത് കേട്ടോ. വർഷ ഈ മാല ഇടണം, നീ ഇവിടുന്ന് മണ്ഡപത്തിലേക്ക് പോകുന്ന സമയത്ത് മാല ഇട്ടിട്ട് വേണം പോകാനെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്രമതി വർഷയെന്ന് വിളിച്ചുകൊണ്ട് ഡോറ് തുറന്നിട്ട് ഈ മാല ഇടാൻ വേണ്ടി പറയാണേ. നീ റെഡിയായിട്ട് ഇതാ ഈ മാല ഇട്ടോ എന്ന് പറഞ്ഞിട്ട് നീട്ടുമ്പോ, അയ്യോ ചന്ദ്രമതി ഈ മാലയല്ല, അവള് റെഡിയായിട്ട് വരുന്ന സമയത്ത് ഈ മാല ഇടണ്ടെന്നുള്ള കാര്യം പറയാണേ. അല്ല മഹിമേ, ഇത് മാല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഇതിലെ പൂവൊന്നും കാണുന്നില്ലല്ലോ, വെറും ഇല മാത്രല്ലേ, ഉള്ള പൂവൊക്കെ തൊഴിഞ്ഞു പോയോ എന്ന് ചോദിക്കുകയാണേ. ഇത് തുളസി മാലയാണെന്നുള്ള കാര്യം മഹിമ അറിയുമ്പോൾ, ഇവിടെയൊക്കെ ഞങ്ങള് റോസാപ്പൂവിന്റെ മാലയാണ് ഇടുക, ഇവിടെ ഞങ്ങളുടെ ആചാരപ്രകാരം ഞങ്ങൾ ഇവിടെ തുളസി മാലയാണ് ഇടുക. വർഷ ഇത് ഇട്ടോ എന്നുള്ള കാര്യം പറയാൻ കേട്ടോ മഹിമ. വർഷ എപ്പം മുതലാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത് അപ്പം മുതൽ അവള് ഞങ്ങളെ വീട്ടിലെ മകളായി. അവള് ഞങ്ങളെ വീട്ടിലെ മറുപടിയായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അവള് ഞങ്ങളെ വീട്ടിലെ ആചാരപ്രകാരം മാല ഇട്ടാൽ മതി, ഇതാ വർഷ ഇത് ഇട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമ നല്ല രീതിയിലാണ് കേട്ടോ പറയുന്നത്. അതെങ്ങനെ ശരിയാകും, കല്യാണം കഴിച്ച് പോയെന്ന് കരുതിയിട്ട് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവക്ക് വേണ്ടാന്ന് വെക്കാൻ വേണ്ടി പറ്റുമോ? ഞങ്ങളുടെ കുടുംബത്തിലൊരു പാരമ്പര്യവും പെരുമയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്രയും പറയുന്നുണ്ട് അതൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അങ്ങനെ മഹിമ നീട്ടാണ് ഇതിട്, അതുപോലെ തന്നെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇതിടുന്നു. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട് ഇനി എല്ലാ തവണയും അവള് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളല്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് ഇത്തവണ അവള് ഞങ്ങളുടെ ആചാരപ്രകാരം തന്നെ ഈ മാല ഇടട്ടെ. ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം എന്നൊക്കെ പറയുമ്പോഴേക്കും ഈ ഒരു ദിവസത്തെ കണക്കൊന്നും വേണ്ട, അവള് ഞങ്ങളെ വീട്ടിലെ മരുമകളാണ്, അപ്പൊ ഞങ്ങളുടെ വഴക്കപ്രകാരം വേണം അവള് കാര്യങ്ങൾ ചെയ്യാൻ. ഇതാ വർഷേ നീ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചന്ദ്രമതി നീട്ടാണേ. വേണ്ട വർഷേ, നമ്മുടെ കുടുംബത്തിനും ആചാരങ്ങളൊക്കെ ഉണ്ട്, ആ ആചാരമൊന്നും നീ തെറ്റിക്കാൻ പാടില്ല. മഹിമ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് മനസ്സിലാക്കാത്ത ഓരോ കാര്യങ്ങൾ പറയുന്നു. വർഷേ നീ ഈ മാല തന്നെ വേണം ഇടാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ചോദ്യം ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ മഹിമയും പറയുന്നുണ്ട്, അപ്പോ ഞങ്ങളുടെ ബന്ധുക്കളൊന്നും ചോദിക്കില്ലേ, ഇത് വാങ്ങിക്ക് വർഷേ. അപ്പോഴേക്കും രണ്ടുപേരുടെ ടോണൊക്കെ അങ്ങ് മാറുകയാണ് കേട്ടോ. ഇല്ലില്ല നീ ഇതാണ് ഇടണ്ടേന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി, അല്ല നീ ഇതാണ് ഇടണ്ടേ എന്നുള്ള കാര്യം മഹിമ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരെ മാതിരി മാല ഇങ്ങനെ നീട്ടുവാണ് കേട്ടോ വർഷയ്ക്ക് നേരെ. പക്ഷേ നീ ഈ മാല ഇട്ടാൽ മതി, ഇത് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഫംഗ്ഷനാ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ മഹിമ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെ ചെയ്യാമായിരുന്നല്ലോ ഈ ഫംഗ്ഷൻ. എന്താ ചന്ദ്ര ഇത് ശ്രുതിക്കും ചേർന്ന് ചടങ്ങുകൾ ചെയ്യണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ലേ? ഈ മാല പോലും നിങ്ങൾ മാലയ്ക്ക് വേണ്ടിയിട്ട് പോലും നിങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യില്ലേ? അതൊക്കെ വേറെ കാര്യമാണ് മഹിമ, ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഗൗരവ പ്രശ്നമാണ്, ഇത് വിട്ടുതരാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾക്ക് ചില കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ട്, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് നോക്ക് ചന്ദ്രേ, നിങ്ങളുടെ വീട്ടിൽ 3 മരുമക്കളുണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാം. എന്നാൽ എനിക്കൊരൊറ്റ മോളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വിശേഷം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ. ഇന്ന് ഈ മാല ഇട്ടിട്ട് വേണം വർഷം അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇല്ല പറ്റില്ല ചന്ദ്രേ, എൻ്റെ മകളെ ഞാൻ പറയുന്നത് മാത്രമേ ചെയ്യുള്ളൂ, എൻ്റെ വീട്ടിലെ മരുമകളെ ഞാൻ പറയുന്നത് വേണം കേൾക്കാൻ. എന്താ ചന്ദ്രേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിനക്ക് മനസ്സിലാവില്ല എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് മഹിമ അങ്ങ് റേസ് ആവാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുന്നത് രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കോ, എന്താ നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത്? എന്നെ പ്രതിഭയെ പോലെ ഇവിടെ നിർത്തിയിട്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ഏത് മാല ഇടണ്ടെന്നുള്ള കാര്യം ഞാനാ ഡിസൈഡ് ചെയ്യേണ്ടത്. നീ മോളെ അമ്മ പറയുന്നതല്ലേ കേൾക്കുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും മോളെ നീ ആന്റി പറയുന്നതല്ലേ കേൾക്കുന്നു ചന്ദ്രമതി, രണ്ടുപേരും ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി. അമ്മേ ആ മാല ഇങ്ങോട്ട് താ. തുടർന്ന് ആന്റി ആ മാലയും താ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രണ്ടുപേരും കൊടുത്തിരിക്കുന്ന മാല എടുത്ത് കഴുത്തിലിടുവാണ്. അങ്ങനെ ചന്ദ്രമതിയും അതുപോലെ മഹിമയും തമ്മിലുള്ള വലിയൊരു വാർ ഒഴിവാക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ ചെയ്യുന്നത്.